ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനാവശ്യമുള്ള സാധനങ്ങൾ: ചിക്കൻ രണ്ട് കിലോ, ഗരം മസാല, ബിരിയാണി മസാല, ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി, പച്ചമുളക്, ചെറുനാരങ്ങ, തൈര് എല്ലാം കൂടെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഓയിലൊക്കെ ഒഴിച്ചങ്ങാണ്ട് കുഴച്ച് നല്ലതുപോലെ കുഴച്ച് ഒരു അരമണിക്കൂർ വെക്കുക. അതിന് ശേഷം അടുപ്പത്ത് വെച്ചങ്ങാണ്ട് എല്ലാം കൂടെ ഒന്ന് തൈര് ഒഴിക്കരുത് ചൂടാക്കുമ്പോൾ, ഒന്ന് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടാക്കുക, വേവിക്കുക. ഒരു മുക്കാൽ വേവ്, ഞാൻ മുക്കാൽ വേവാണ് വേവിക്കൽ. വെന്തതിന് ശേഷം ചെറുനാരങ്ങ നീര്, തൈര് എല്ലാം ഒഴിച്ച് ഉള്ളി കുറച്ച് വറക്കും, നല്ലതുപോലെ നെരിച്ചെടുക്കും. എന്നിട്ട് വെന്തതിന് ശേഷം കുറച്ച് ഉള്ളി അതിൻ്റെ മുകളിൽ വറുത്തത് ഇടും. ഇറച്ചീൻ്റെ മുകളിൽ ഇടും. നാരങ്ങ ഒഴിക്കും. നാരങ്ങ പിന്നെ എനിക്ക് എൻ്റെ കയ്യിലേക്ക് കിട്ടിയത്, അതുകൊണ്ട് നാരങ്ങ ഒഴിക്കാൻ വൈകിയത്. ഇതിപ്പോൾ വെന്ത ഇറച്ചിയാണ്, അടുപ്പത്ത് വെച്ച് വേവിച്ചതാണ്. മുക്കാൽ വേവായിക്കണ്. ഇതിൻ്റെ മുകളിൽ ഇനി റൈസ് പതിപ്പിച്ച് ഊറ്റിയിട്ടാണ് ഞാൻ ഇടുന്നത്. നല്ല നല്ല രുചിയാണ്. തൈരിൻ്റെ ഉപ്പും ചെറുനാരങ്ങ നീരും എല്ലാം വന്നാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ വേവിച്ച് വെച്ചാൽ. തൈര് തൈര് ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ടൈം വെക്കാം. അത് ഉള്ളി നെരിച്ചെടുത്തതാണ്. അതിൽ നിന്ന് കുറച്ച് ഉള്ളി എടുത്തിട്ട് നമുക്ക് ഈ ചിക്കൻ്റെ കൂട്ടിലേക്ക് ഇടാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. ഒരു സ്പൂൺ എടുത്തിട്ടിട്ട് ഇളക്കിയാൽ മതി, ചൂടാക്കണമെന്നില്ല. കുറച്ചിട്ടിട്ടുള്ളൂ. എൻ്റെ അടുത്ത് കുറച്ച് കുറച്ച് ഉള്ളി ഉള്ളിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് കൂടുതലിടാണെങ്കിൽ നല്ല രസമായിരിക്കും. കുറച്ച് ഇത് വെച്ചിട്ട് ചോറും പിന്നെ ചിക്കനും മസാല ഒന്നും പിന്നെ ഇതാവാതിരിക്കാൻ, കൊഴിഞ്ഞു പോകാതിരിക്കാനാണ്. നമുക്ക് ചോറ് നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് കോരിയെടുത്താൽ മതി. ചോറ് പതിപ്പിച്ച് ഊറ്റിയതാണ്. അതിൻ്റെ മുകളിൽ പിന്നെ വെളു ഉള്ളി എല്ലാ ഉള്ളി പിന്നെ ഇതാക്കിയത് നെരിച്ചത് നെയ്യിൽ നല്ലപോലെ നെരിച്ചെടുത്തതാണ്, പൊരിച്ചെടുത്തതാണ്. പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ചിട്ട് കുറച്ച് നല്ല നെയ്യ് ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം, എന്നാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഗരം മുളക്, വെളുത്തു, പിന്നെ മസാല ഇതുണ്ട്, ഇലകൾ കുറച്ച്, പിന്നെ ബിരിയാണി മസാല ഒന്ന് അതിൻ്റെ മുകളിൽ ചോറിൻ്റെ മുകളിലൊന്ന് വിതറുന്നത് നല്ലതാണ്. പിന്നെ മല്ലിയില, കരിവേപ്പില, മല്ലിച്ചപ്പ് എല്ലാം കൂടെ ആയിട്ട് ഇടാം. എന്നിട്ട് ബിരിയാണി റെഡിയാക്കാം. ഇത് തട്ടിക്കൂട്ട് ബിരിയാണി ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് ബിരിയാണി കുട്ടികൾ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയതാണ്. കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒന്ന് സ്റ്റോക്ക് സ്റ്റോക്കായിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ. കാരണം അന്നത്തെ ബിരിയാണി ആവശ്യപ്പെട്ടപ്പോൾ വാങ്ങിച്ചതല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്നിട്ടുള്ള ബിരിയാണി നമുക്ക് ഉണ്ടാക്കേണ്ടി വന്നത്.
നല്ല ടേസ്റ്റായിരുന്നു, നല്ല നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചിക്കൻ പൊരിച്ചിട്ട് പിന്നെ ആ എണ്ണ തന്നെ അടിയത്തെ മസാല വേണ്ട, ആ വെളിച്ചെണ്ണ കുറച്ച് ആ ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ച് ആ പൊരിച്ചത് ഇട്ടാൽ അടി നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിക്കണം, റിസൾട്ട് പറയണം കമൻറ്റ് ബോക്സിൽ. കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടമായിരിക്കുന്നു. നല്ല ബിരിയാണിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ആ ഞാൻ പിന്നെ പറയാൻ വിട്ടു, ഈ മസാലേൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉള്ളി അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ പത്ത് മിനിറ്റ് പുതിർത്തിട്ടിട്ട് അരച്ചിരുന്നേനു. ഈ ഉള്ളി നമ്മൾ പൊരിച്ചെടുത്ത ഉള്ളിയില്ലേ, അത് ഇട്ട് ഇത് ഇതിൻ്റെ കൂടെ വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് മസാല.